അന്ന് ഇവിടെ നിന്ന് തിരിച്ചു പോയ ആ ശ്രമങ്ങളിൽ പങ്കാളികളായ ആളുകൾ മുഴുവൻ ഒരു നായയുടെ സ്വരൂപത്തിൽ പലരെയും ആക്രമിക്കുകയും അതിൽ 2-3 പേർ കൊല്ലപ്പെടുകയും ചെയ്യുന്ന ഒരു സംഭവമാണ് ഏറ്റവും ഒടുവിൽ വർത്തമാന കാലത്തെ ഒരു ഐതിഹ്യമായി ഇന്നും നിലനിൽക്കുന്നത്. അത്രയും ശക്തി സ്വരൂപമായ ഒരു രൂപത്തിലാണ് ശ്രീ മഹാദേവൻ അവിടെ അക്കരെ കൊട്ടിയൂരിൽ സ്ഥിതി ചെയ്യുന്നത്.
കൊട്ടിയൂർ പെരുമാളിന്റെ മഹാശക്തി നേരിൽ കണ്ടത് വിവരിക്കുകയാണ് 7 പതിറ്റാണ്ട് തുടരെ ക്ഷേത്ര ദർശനം നടത്തുന്ന ശ്രീ കെ കുഞ്ഞിരാമൻ. 70 കൊല്ലം മുൻപ് നടന്ന ഇതുപോലെയുള്ള ഉത്സവത്തിൽ ക്ഷേത്രത്തിൽ ആക്രമണമുണ്ടാക്കി സമ്പത്ത് കൊള്ള ചെയ്തു പോയ ആളുകളെ മുഴുവൻ ഭഗവാൻ നിഗ്രഹിച്ച സംഭവം അദ്ദേഹം കർമ്മ ന്യൂസിനോട് വെളിപ്പെടുത്തുന്നു. ക്ഷേത്രത്തിൽ നിന്നും വിലപിടിച്ച വസ്തുക്കളുമായി പോയ സംഘത്തെ വഴിയിൽ നായയുടെ രൂപത്തിൽ ശൈവശക്തി ആക്രമിക്കുകയും എല്ലാവരും ദാരുണമായി കൊല്ലപ്പെടുകയുമായിരുന്നു. ആ കാലഘട്ടത്തിന് ജീവിക്കുന്ന സാക്ഷിയാണ് പെരുമാളിന്റെ ഉഗ്രമായ ശക്തി വിവരിക്കുന്ന കെ കുഞ്ഞിരാമൻ. ആധുനിക കൊട്ടിയൂർ ക്ഷേത്രത്തിന്റെ വികസന ശില്പിയും കൊട്ടിയൂർ പെരുമാൾ സേവാ സംഘത്തിന്റെ ആധ്യാത്മിക ആചാര്യനുമാണ് ഇദ്ദേഹം. ഏറെക്കാലം കൊട്ടിയൂർ ദേവസ്വത്തെ ട്രസ്റ്റി സ്ഥാനത്തിരുന്ന് നയിച്ചു. 7 പതിറ്റാണ്ട് തുടർച്ചയായി കൊട്ടിയൂർ ഉത്സവത്തിൽ ഭക്തസേവനം ചെയ്യുന്ന കോഴിക്കോട് സ്വദേശി കൂടിയായ കെ കുഞ്ഞിരാമനിലേക്ക്.
ഈ മഹാക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് വനാന്തർഭാഗത്തായിരുന്നു മുൻകാലങ്ങളിലൊക്കെ. അടുത്ത 65ഓളം വർഷങ്ങൾക്കുള്ളിലാണ് കൊട്ടിയൂർ പ്രദേശം ഒരു ജനവാസ സങ്കേതവും അതുപോലെ തന്നെ അല്പാൽപമെങ്കിലും വാണിജ്യ കേന്ദ്രവുമൊക്കെ ആയി മാറിയിട്ടുള്ളത്. അതിനു മുമ്പ് ഈ അക്കരെയും ഇക്കരെയുമുള്ള ഈ ക്ഷേത്രങ്ങൾ ഉത്സവകാലം കഴിഞ്ഞാൽ നിതാന്ത നിശബ്ദതയിൽ മുഴുങ്ങി ഒരു വർഷക്കാലം കഴിയുന്ന ഒരവസ്ഥാവിശേഷമായിരുന്നു. ഞാൻ ഈ ക്ഷേത്രത്തിൽ 72 വർഷങ്ങൾക്ക് മുമ്പ് ദർശനത്തിന് വന്നപ്പോൾ ഈ ഇക്കരെയുള്ള ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കാൻ പോലും കഴിയാത്ത വിധം ഇടതൂർന്ന വനപ്രദേശമായിരുന്നു. അതിനൊരു ആഫീസോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ജനങ്ങൾക്ക് വിശ്രമിക്കാനുള്ള സൗകര്യമോ ഒന്നും തന്നെ ഈ ഇക്കരെയുള്ള ഭഗവാന്റെ നിത്യസങ്കേതമായ ക്ഷേത്രത്തിലില്ലായിരുന്നു. ഈ അവസ്ഥാവിശേഷങ്ങളൊക്കെ 1948 ഞാൻ ആദ്യമായി ഈ ക്ഷേത്ര ദർശനത്തിനായി എത്തുന്നത്. അതങ്ങനെ ഓർമ്മിക്കാൻ കാരണം, അവിടെ ഒഞ്ചിയം എന്ന സ്ഥലത്ത് വടകരക്കടുത്ത് വെടിവെപ്പ് നടന്നതിൻ്റെ അടുത്ത ദിവസങ്ങളിലായിരുന്നു ഈ തീർത്ഥാടന ശ്രമം അവിടെയുള്ളൊരു ആശ്രമ സങ്കേതത്തിൽ നിന്നും ആരംഭിച്ചിരുന്നത്. എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിടത്തോളം ഈ മഹാക്ഷേത്രത്തെ പോലെ പ്രത്യേകമായ ആചാരാനുഷ്ഠാനങ്ങൾ കൊണ്ട് നടക്കുന്ന ഒരു ക്ഷേത്രവും നമ്മുടെ കേരളത്തിലെന്നല്ല, ഇന്ത്യയിൽ ഉള്ള പ്രമുഖ ക്ഷേത്രങ്ങൾ കൂടി പല കാലങ്ങളിലായി സന്ദർശിക്കാൻ ഇട ഭാഗ്യം ലഭിച്ച എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. അതുകൊണ്ട് സവിശേഷ ആചാര അനുഷ്ഠാനങ്ങൾ മഠങ്ങൾ രൂപീകരിച്ച് ആ മഠങ്ങളിൽ കൂടി അതായത് അതിൻ്റെ വിദ്യാർത്ഥികൾക്ക് അല്ലെങ്കിൽ പിന്നീട് ഈ ആചാരാനുഷ്ഠാനങ്ങൾ ശീലിക്കുന്നവരുടെ കേന്ദ്രത്തിലേക്ക് ഇവരെ ആകർഷിച്ചിരുന്നത് തികഞ്ഞ ഭക്തിയായിരുന്നു. കൊട്ടിയൂർ പെരുമാൾ എന്നുള്ള ആ വാക്കിന് ഇവിടെ പറഞ്ഞ പല സന്ദർഭങ്ങളിലും പല പല ദൃഷ്ടാന്തങ്ങളും കാണിച്ചു കൊടുത്ത ഒരു മഹൽശക്തിയായിരുന്നു. ഒരു 70 72 വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ ഒരു അക്കരെ ക്ഷേത്രത്തിൽ ഒരു അത്യാഹിതം എന്ന് തന്നെ പറയാം. ഒരു കൂട്ടം ഭക്തജനങ്ങൾ നടത്തിപ്പുകാരുടെ നിശ്ചയതികൾക്കെതിരെ ശബ്ദമുയർത്തുന്നതിൻ്റെ ഭാഗമായി ചെറിയൊരു സംഘർഷം ഉടലെടുക്കുകയും അത് പെട്ടെന്ന് മൂർച്ഛിക്കുകയും അത് ക്ഷേത്ര മുതലുകളിൽ ചിലത് തന്നെ നഷ്ടപ്പെടുത്താൻ ഇടവരുത്തുകയൊക്കെ ചെയ്തൊരു സംഭവമുണ്ടായിരുന്നു. അന്ന് ഇവിടെ നിന്ന് തിരിച്ചു പോയ ആ ശ്രമങ്ങളിൽ പങ്കാളികളായ ആളുകളെ മുഴുവൻ ഒരു നായയുടെ സ്വരൂപത്തിൽ പലരെയും ആക്രമിക്കുകയും അതിൽ 2-3 പേർ കൊല്ലപ്പെടുകയും ചെയ്യുന്ന ഒരു സംഭവമാണ് ഏറ്റവും ഒടുവിൽ വർത്തമാന കാലത്തെ ഒരു ഐതിഹ്യമായി ഇന്നും നിലനിൽക്കുന്നത്. അത്രയും ശക്തി സ്വരൂപമായ ഒരു രൂപത്തിലാണ് ശ്രീ മഹാദേവൻ അവിടെ അക്കരെ കൊട്ടിയൂരിൽ സ്ഥിതി ചെയ്യുന്നത്. വർഷത്തിൽ 27 ദിവസങ്ങളിൽ മാത്രം പൂജാദികളും ആരാധനകളും ഭക്തജനങ്ങളുടെ സന്ദർശനവും അനുഗ്രഹവുമൊക്കെ കഴിഞ്ഞ് ബാക്കിയുള്ള ഒരു വർഷത്തിൻ്റെ എല്ലാ ഭാഗവും വനാന്തർ ഭാഗത്ത് നിതാന്ത നിശബ്ദതയിൽ കഴിയുന്ന തപോനിഷ്ഠനായിട്ടാണ് ഈ ഭഗവാൻ ഇവിടെ കുടികൊള്ളുന്നത്. നിത്യപൂജ അനിവാര്യമായ ഇതിനാലാണ് ചെറിയ രൂപത്തിലെങ്കിലും പുരാതന കാലത്ത് തന്നെ ഇക്കരെ കൊട്ടിയൂരിൽ ഭഗവാനെ സങ്കല്പിച്ച് പൂജയും എളിയ തോതിലുള്ള നിവേദ്യവും നടത്തിപ്പോന്നത്.